അമ്മയോട് ചേരാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ കണ്ണീരനുഭവങ്ങൾ ഇങ്ങനെ എടുത്തു മാറും. നീ ഏതാണോ ചോദിക്കുന്നത്, നമ്മൾ പറയില്ലേ, ഒരു പൂവ് ചോദിച്ചാൽ പൂക്കാലം തരുന്ന സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് അവളിങ്ങനെ കൂട്ടിക്കൊണ്ടു പോകണത് നീ കാണും. യോഹന്നാന്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. യോഹന്നാൻ പിന്നെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കാൻ തുടങ്ങിയപ്പോൾ യോഹന്നാന് കിട്ടുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കണ്ണീരൊപ്പുന്ന അമ്മയായിട്ട് വന്നു. പിന്നെ യോഹന്നാൻ ഒരിക്കലും കരഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ യോഹന്നാൻ വെപ്റ്റ്, അല്ലെങ്കിൽ യോഹന്നാൻ കരഞ്ഞു, യോഹന്നാൻ കരഞ്ഞുകൊണ്ടിരിക്കണോ? Will never see in the gospel. Will never see. നാം കാണില്ല. കാരണം എന്താ? യോഹന്നാൻ പരിശുദ്ധ അമ്മയെ ഹോൾഡ് ഓൺ ചെയ്യാൻ തുടങ്ങിയ സമയം മുതൽ യോഹന്നാൻ പിന്നെ കരഞ്ഞിട്ടില്ല. ഈശോയുടെ മാറിൽ കിടന്ന് കരഞ്ഞ് ചങ്ക് പൊട്ടി വാവിട്ട്, എന്തിനാ ഒരാൾ നെഞ്ചിൽ കിടക്കണേ, മാറിൽ കിടക്കണേ? ആ എഴുതിയിരിക്കുന്ന വാക്ക് പോലും ഇങ്ങനെയാ. സാധാരണ സ്ത്രീകളാണ് മാറെന്ന് പറയാ, മറ്റൊന്ന് നെഞ്ചിന്ന് എഴുതാ. പക്ഷേ വചനം ഇങ്ങനെ ഭംഗിയായിട്ട് ഇരിക്കുക, അമ്മയെപ്പോലെയാണ് ഈശോ അവനങ്ങനെ ചേർത്ത് പിടിച്ചത് എന്ന് പറഞ്ഞാൽ യോഹന്നാൻ അത്രയും കണ്ണീരുണ്ടെന്ന് ഈശോയ്ക്ക് അറിയാം. സോ he holds, ചേർത്ത് പിടിച്ച് അത്രയും കണ്ണീര് കടന്നുപോയ യോഹന്നാൻ പിന്നീട് ഈശോയുടെ കുരിശിൻ്റെ ചോടെ പരിശുദ്ധ അമ്മയെ പിടിച്ച സമയം മുതൽ കരഞ്ഞിട്ടില്ല. നിങ്ങൾ വെറുതെ ഒന്നൊരു ഒരു എക്സാജറേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ പറയാൻ പറ്റുന്നത്, ബാക്കി എല്ലാ ശിഷ്യന്മാർക്കും കിട്ടിയത് ദാരുണമായ മരണമാണ്. എന്ന് പറഞ്ഞാൽ പത്രോസിനെ തലകീഴായി കൊന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ശിരച്ഛേദനം ചെയ്തു എന്നൊക്കെ പറയുന്ന സമയത്ത് യോഹന്നാന് മാത്രമാണ് പീസ്ഫുൾ ആയിട്ടുള്ള ഡെത്ത് ഉണ്ടായിട്ടുള്ളൂ, അല്ലേ? നിങ്ങളൊന്ന് വായിച്ചു നോക്കി, പാത്മോസ് ദ്വീപില് യോഹന്നാൻ പാത്മോസ് ദ്വീപ് നാട് കടത്തി, പക്ഷേ യോഹന്നാൻ ഇതൊന്നും ബാധിച്ചില്ല. യോഹന്നാൻ ഇതൊന്നും കണ്ട് സങ്കടപ്പെട്ടില്ല. യോഹന്നാന്റെ ജീവിതത്തില് യോഹന്നാൻ ഒരു നിലപാട് സൂക്ഷിച്ചിരുന്നു, പരിശുദ്ധ അമ്മയെ പിടിച്ചാൽ പിന്നെ കരയില്ല. പിന്നെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. വെളിപാട് ഇരുപത്തിയൊന്ന് നാല് അച്ഛന് തന്നൊരു നല്ല വചനമാണ്. അച്ഛനോട് അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്, പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലണം എൻ്റെ കുഞ്ഞെ. രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലി ജപമാല ചൊല്ലി നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നിനക്ക് വേണ്ടി പരിശുദ്ധ അമ്മ സ്വർഗത്തിലിരുന്ന് രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കും. നീ കരയണ്ട, നിനക്ക് വേണ്ടി കരയാൻ ഒരു അമ്മ സ്വർഗത്തിലുണ്ട്, അല്ലേ? റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ കണ്ണിൽ നിന്ന് ചോര, എനിക്ക് പണ്ടത് ഇഷ്ടമുണ്ടായിരുന്നില്ല, ആ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര, പക്ഷെ മാതാവ് എന്നെ പഠിപ്പിച്ചു, മോനെ നീ കരയാതിരിക്കാൻ നിനക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരമ്മ. നമ്മൾ പാടില്ലേ, രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നൊരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളിലും. നീ പരിശുദ്ധ അമ്മയെ നിന്ദിക്കാതെ അമ്മയെ ചേർത്ത് പിടിക്കാൻ തുടങ്ങിയ, അതിനൊരു കാര്യം കൂടെ അച്ഛൻ പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു കറക്റ്റ് പൂർണ്ണതയിലേക്ക് അച്ഛൻ ഇങ്ങനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞാൽ, സ്നേഹമുള്ളവരെ, ഇന്ന് കരയുന്നവരോട് പരിശുദ്ധ അമ്മ പറയണത് ഇങ്ങനെയാണ്, നീ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഉപവസിച്ച് പ്രാർത്ഥിക്കണം. യോഹന്നാൻ്റെ ഒരു പ്രത്യേകത ഇതായിരുന്നു. അതാണ് യോഹന്നാന് കിട്ടിയ മൂന്ന് കൃപകൾ യോഹന്നാനെ കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് കാര്യമാണ് യോഹന്നാന് കിട്ടിയത്. കുരിശിൻ്റെ ചോട വെച്ച് മാതാവിനെങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തുകൂടി തീർന്നില്ല. യോഹന്നാനോട് പരിശുദ്ധ മറിയവും ഈശോയും വെളിപ്പെടുത്തി, എൻ്റെ കുഞ്ഞെ കരച്ചിൽ മാറാൻ നിന്റെ ജീവിതത്തിൽ കണ്ണീരിൻ്റെ അനുഭവങ്ങൾ മാറാൻ നീ ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സങ്കടം മാറണോ? നീ ഉപവസിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങി. പിന്നെ ഈ ഒരു സെഷനിലിരിക്കണ ആരോടൊക്കെയോ മാതാവ് വീണ്ടും വീണ്ടും അച്ഛൻ ഇതിങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം ചില മക്കളോട് പറയേണ്ട, അച്ഛൻ ഞങ്ങൾ എത്ര പ്രാർത്ഥിച്ച് എത്ര ജപമാല ചൊല്ലി, പക്ഷെ ഞങ്ങൾക്ക് നീ ഉപവസിച്ച് ജപമാല ചൊല്ലുന്നുണ്ടോ? ഉപവസിച്ച് ജപമാല ചൊല്ലി നീ ചോദിക്കുന്ന കാര്യത്തിന് സ്വർഗത്തിന് നിഷേധിക്കാനാവില്ല. അച്ഛനെ പഠിപ്പിച്ചു. കഴിഞ്ഞ ദിവസം അച്ഛൻ ഇങ്ങനെ എനിക്ക് ഈ ഉപവാസം എടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. വളരെ വ്യക്തിപരമായിട്ട് പറയാലോ, ഇങ്ങനെ വിചാരിക്കും എനിക്കിങ്ങനെ തലവേദന വരുന്നു അല്ലെങ്കിൽ ക്ഷീണമെന്നൊക്കെ പറഞ്ഞിട്ട് ഉപവാസം എന്ന് പറയുന്ന സംഭവം ഞാൻ എടുക്കാറില്ല. എല്ലാ നേരം വയറ് നിറച്ച വയറൊക്കെ വീർത്ത്, നിങ്ങൾ അച്ഛന്മാരെ കുറിച്ചൊക്കെ പറയില്ല, ഫുള്ള് ഭക്ഷണം കഴിക്കുന്നുണ്ട്, വയറൊക്കെ വീർത്തിരിക്കും. മാതാവ് പറഞ്ഞു, മോനെ കുറച്ച് നാള് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് നിനക്ക് അത്ഭുതങ്ങൾ കൺമുമ്പിൽ കാണണമെങ്കിൽ മിന്നാ മിന്നി പോലെ കണ്ണിൻ മുമ്പിൽ ഇന്ന് നീതി സൂര്യൻ മിന്നിടുന്നല്ലോ, അത് നിനക്ക് കാണണമെങ്കിൽ നീ യോഹന്നാൻ ചെയ്തതുപോലെ, യോഹന്നാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് ചില പാരമ്പര്യങ്ങളിൽ പറയുന്നത്. ഈശോയെ കുരിശിൻ്റെ അവിടെ നിന്ന് പരിശുദ്ധ അമ്മയെയും കൊണ്ടുപോയി യോഹന്നാൻ വെറുതെ കിടന്നുറങ്ങുകയല്ല, ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉപവസിച്ച് പ്രാർത്ഥിച്ച യോഹന്നാനാണ് കണ്ണീരിൻ്റെ അനുഭവം മാറിയത്. ദുഃഖം മാറണോ? ഉപവസിച്ച് നീ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഞാൻ കണ്ടിട്ടുണ്ട് സ്നേഹികളെ, ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു നേരമാണ് ഭക്ഷണം കഴിക്കുള്ളൂ. ഏതെങ്കിലും ഒരു നേരം, ഒരു നേരം ഭക്ഷണം കഴിച്ച് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി അച്ഛനോടൊരു നിയോഗം പറഞ്ഞിട്ടുണ്ടോ? ആ പറഞ്ഞ എല്ലാ നിയോഗവും പരിശുദ്ധ മറിയം വഴി ഈശോ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വർഗത്തിൻ്റെ ഇഷ്ടമുള്ള നിയോഗങ്ങളെല്ലാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് വൈകാരികമായിട്ട് അച്ഛനോട് കർത്താവ് പരിശുദ്ധ അമ്മ വഴി പറഞ്ഞു, അച്ഛൻ ഈ ഒരു സെഷന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ കരയുന്ന മക്കളോട് എന്ത് പറയണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇത് വചനത്തിലൂടെ ഇവരെ ബോധിപ്പിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ കുറച്ച് വചനം എടുത്തു തന്നു. ഇനി ഈ വചനങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറയാം. ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, സങ്കടം മാറുന്നു. ഒന്ന് സാമുവേല് മുപ്പത്തിയൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം എടുക്കാൻ പറഞ്ഞു. ഒന്ന് സാമുവേല് മുപ്പത്തിയൊന്ന് പതിമൂന്ന്. കറക്റ്റ് ഉപവാസത്തെക്കുറിച്ച് പഠിപ്പിച്ച അച്ഛനെ പഠിപ്പിച്ച കാര്യം. അച്ഛൻ ഇത് മുമ്പ് ഇത് കേട്ടിട്ടില്ല. മറ്റൊരു സെഷനിൽ ഇതൊന്നും പറയാനുള്ള സമയമില്ല. വചനം എടുത്ത് പറഞ്ഞ് വ്യാഖ്യാനിക്കാനുള്ള ഒരു സെഷനല്ല ഇത്. This is a very simple program. പക്ഷെ മാതാവ് പറഞ്ഞു ഇത് പറയണം. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫിലിസ്ത്യര് ഇസ്രായേലിലെല്ലാവരും ഇങ്ങനെ കൊന്നു കളയുന്ന സമയം വന്നു. എല്ലാവരെയും എല്ലാവരെയും കൊല്ലുക. പ്രത്യേകിച്ച് സാവൂൾ എന്ന് പറയുന്ന ഒരുത്തനെ കൊന്നു കളഞ്ഞപ്പോൾ അവർക്കിങ്ങനെ സങ്കടം സഹിക്കാൻ വയ്യാണ്ടായി. ഇപ്പൊ സാവൂള് മരിച്ചു കഴിഞ്ഞപ്പോൾ സാവൂളിനെ ഇങ്ങനെ ഫിലിസ്തീർ കൊന്ന് തല വെട്ടി മാറ്റി ഒരു സ്ഥലത്തേക്കും വേറൊരു സ്ഥലത്ത് ബോഡി കൊണ്ടുപോയിട്ടൊരു ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിട്ട് നിൽക്കുന്നതും കണ്ട് ഇസ്രായേൽക്കാർ പകച്ചിരിക്കുന്ന സമയത്ത് ദൈവം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ ഈ സങ്കടം മാറും. ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറുമെന്ന് പറഞ്ഞ് അവരൊരുമിച്ച് ആ ജനം മുഴുവൻ ഉപവസിച്ച് പ്രാർത്ഥിച്ച ഉടനെ തിരുവചനം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവരുടെ ജീവിതത്തിലെ സങ്കടങ്ങളുടെ അനുഭവങ്ങൾ മാറി. പിന്നീട് ഫിലിസ്ത്യരെ തോൽപ്പിക്കാൻ, പിന്നീടുള്ള അടുത്ത സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആരോടൊക്കെ യുദ്ധം ചെയ്യണോ അവരുടെ മുമ്പിലൊക്കെ യുദ്ധം ചെയ്ത് വിജയിക്കാനുള്ള കണ്ണീരിൻ്റെ അനുഭവങ്ങൾ കർത്താവ് മാറ്റിക്കൊടുക്കുന്നത് കാണുന്നുണ്ട്. ജപമാല രാജ്ഞി എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്നവർ തീരുമാനിക്കുക, ഇനിയുള്ള ദിവസം മുപ്പത്തിയൊന്നാം തീയതി വരെ ഉപവസിച്ച് നീ പ്രാർത്ഥിച്ചു. മുപ്പത്തിയൊന്നാം തീയതി നമുക്കിനി ലാസ്റ്റ് സെഷനുകളൊക്കെ ഒരു മണിക്കൂറുള്ള വീഡിയോ എന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ നമ്മുടെ വൈദികരോട് ചേർന്ന് നിങ്ങൾ ധ്യാനം കഴിഞ്ഞ് ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് ഒരു തീരുമാനമെടുത്തേ. അച്ഛൻ പറയാ മുപ്പത്തി ഒന്നാം തീയതി മാതാവ് ഇങ്ങനെ വന്ന് നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടുന്നത് നിങ്ങളുടെ ഇങ്ങനെ കൺമുമ്പിൽ ഇങ്ങനെ കാണും. മനതാരിൻ്റെ സംഗീതമായി മനസ്സിൽ മഞ്ഞ് പെയ്യും പോലെ മാതാവായി നീ കൂടെ നിന്നാൽ ജീവിതം ആനന്ദദായകമാകും, നൊമ്പരം മേഘം പോലെ മാഞ്ഞു പോകും. അച്ഛൻ തന്ന മാതാവ് തന്ന പാട്ടാണ്. മനസ്സിൽ മഞ്ഞ് പെയ്യും പോലെ മാതാവായി നീ കൂടെ നിന്നാൽ ജീവിതം ആനന്ദ സാഗരമാകും, നൊമ്പരം മേഘം പോലെ മാഞ്ഞു പോകും. നൊമ്പരങ്ങളില്ല സ്നേഹമുള്ളവരെ, നൊമ്പരങ്ങളില്ല. നീ കരഞ്ഞു മടുത്തില്ലേ? കരഞ്ഞു മടുത്തില്ലേ? കരയാത്ത ഏത് ദിവസം നിന്റെ ജീവിതത്തിലുള്ളത്? ഒരുപക്ഷെ നീ മറ്റുള്ളവർ കാണുമ്പോൾ കരയുന്നുണ്ടാവില്ല, പക്ഷെ നീ കരഞ്ഞിട്ടില്ലേ? കരഞ്ഞുകൊണ്ടിരിക്കണില്ലേ? ഇന്ന് കരച്ചിൽ നിർത്ത്. പരിശുദ്ധ അമ്മ പറയണത് നീ ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ നിന്റെ കണ്ണീരിൻ്റെ അനുഭവം മാറും. രണ്ട്, നിന്റെ ശിക്ഷയിൽ നിന്ന് നിന്നെ രക്ഷിക്കും. ശിക്ഷകളുണ്ടോ? ഇപ്പൊ യോഹന്നാന്റെ ജീവിതത്തിൽ ഒരു ശിക്ഷ ഉണ്ടായില്ല, രക്ഷയുടെ അനുഭവമായിരുന്നു എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം യോഹന്നാൻ സ്ലീഹ, ഇപ്പൊ നിങ്ങൾക്കറിയാം, ചിലപ്പോൾ നമ്മളൊക്കെ പൂർവികമായ ഏതെങ്കിലും ശിക്ഷയിലൂടെ കടന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും പൂർവികമായ ശാപങ്ങളുണ്ടെന്ന് പറയുന്നവർ, അതിൽ കഴിഞ്ഞ നാളുകളിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപവസിക്കണം. ഉപവസിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നിങ്ങൾ ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ശിക്ഷയിൽ നിന്ന് നീ രക്ഷ നേടും. ശിക്ഷയിൽ നിന്ന് രക്ഷ നേടിയ എന്താ സംഭവിക്കുക? പിന്നെ രക്ഷയാണ്. ശിക്ഷയിൽ നിന്ന് രക്ഷ നേടുന്നവൻ്റെ ജീവിതത്തിൽ ദൈവിക രക്ഷ ഇങ്ങനെ നിറയുന്നത് നീ കാണും. അച്ഛനോട് തിരുവചനം എടുക്കാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. രാജാക്കന്മാരുടെ പുസ്തകം ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ്. അതിലിങ്ങനെ ഒരു കഥാപാത്രമുണ്ട്, ആഹാബ് എന്നാണ്. ആഹാബ് ഒത്തിരി തെറ്റ് ചെയ്യുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ഈ ആഹാബ് അദ്ദേഹത്തിന്റെ ഭാര്യ ജസബൽ പറയണത് കേട്ട് കുറേ തോന്നിവാസങ്ങൾ ചെയ്തു. ഏലിയക്കെതിരെ തിരിഞ്ഞു, നാട്ടുകാർക്കെതിരെ ഒക്കെ തിരിഞ്ഞ മനുഷ്യനാ. പക്ഷേ ആഹാബിൻ്റെ അടുത്ത് ഒരു ദിവസം ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ ഇനി ശിക്ഷയില്ലാതിരിക്കണോ, ഉപവസിച്ച് നീ പ്രാർത്ഥിക്കുക. ആഹാബ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അന്ന് അവൻ വസ്ത്രം കീറി ദൈവത്തിൻ്റെ മുമ്പിൽ ഉപവാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നീട് വചനം എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയോ? ആഹാബേ, ഇനി നീ ശിക്ഷിക്കപ്പെടുകയില്ല. നിന്റെ അടുത്ത തലമുറ ഒരു പക്ഷെ ശിക്ഷിക്കപ്പെടും, അവർ പാപം ചെയ്താൽ അവർ ശിക്ഷിക്കപ്പെടും. But you will never punish. നീ ഒരിക്കലും നീ ഒരിക്കലും പണിഷ് ചെയ്യപ്പെടുകയില്ല. കാരണം നീ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവനാണ്. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നീ അതങ്ങനെ പ്രാർത്ഥിക്കണം. രണ്ട്, നമുക്ക് മൂന്നാമത്തെ വേഗം പോവാം. മൂന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, ഭാവി കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ പറ്റും. ഭാവി കാര്യങ്ങൾ എന്താന്നുള്ളത് ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു ശക്തി സ്നേഹമുള്ളവരെ നിനക്ക് കിട്ടും. ഇപ്പൊ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കണം ആഗ്രഹിക്കുന്നവർ, ഇപ്പൊ നമ്മൾ നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പോണവർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം? ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം ഫാസ്റ്റ് ചെയ്യണം.
ഏഴ് ദിവസം നീ ഉപവസിച്ച് ജപമാല ചൊല്ലാൻ തീരുമാനിക്കുക. കയ്യിൽ ജപമാല എടുത്ത് രാവിലെ മുതൽ രാത്രി വരെ ജപമാല ചൊല്ല്. ഏഴ് ദിവസം നീ അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഏഴാമത്തെ ദിവസം നീ പ്രാർത്ഥിച്ചത് എന്താണോ അതിന് കൃത്യം ഡിസിഷൻ നിന്റെ ജീവിതത്തിൽ കിട്ടും. നീ എന്ത് കാര്യം പ്രാർത്ഥിച്ചോ? ഞാനൊരു അച്ഛനായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഉപവസിച്ച് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി എടുക്കുന്ന ഒരു ഡിസിഷനും പാളിപ്പോവാറില്ല. ഒരു ഡിസിഷനും. ഞാനൊരു പുസ്തകം എഴുതുമ്പോൾ ആകെ ചെയ്യുന്ന കാര്യം ഏഴ് ദിനരാത്രങ്ങൾ ഉപവസിക്കും. ഏഴ് ദിവസങ്ങൾ പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഈ കൈകളിൽ നിന്ന് ഈ ജപമാല മാറ്റാതെ ഇതിങ്ങനെ പിടിക്കും, ഇത് വിടില്ല. കുളിക്കുമ്പോൾ പോലും ഞാനിങ്ങനെ എൻ്റെ നെഞ്ചിൽ ഇത് ചേർത്തിട്ടിട്ട് കുളിക്കുള്ളൂ. ജപമാല കളയാതെ ഏഴ് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഏഴാമത്തെ ദിവസം കഴിയുമ്പോൾ പുതിയത് എഴുതാനുള്ള എല്ലാ വിഷയത്തിൻ്റെ മാറ്ററും ഇങ്ങനെ കിട്ടും. വേറെ ഒന്നും വേണ്ടെന്നേ, വേറെ കുറേ സമയങ്ങളൊന്നും ഒന്നിൻ്റെ പിന്നാലെ പോകണ്ട. ഇപ്പം ഞാൻ വിചാരിക്കാറുണ്ട്, ഇങ്ങനെ പ്രോഗ്രാമൊക്കെ എടുക്കാൻ ഞാൻ വിഷയങ്ങളെ എടുക്കാറില്ല. കാരണം എനിക്ക് വിഷയം എടുത്താൽ ടെൻഷനാണ്. അതാ പറഞ്ഞിരിക്കുന്നത്, നീ ജപമാല ചൊല്ലി ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഭക്ഷണം, ഭാവിയിൽ നീ എടുക്കുന്ന തീരുമാനങ്ങളെ പരിശുദ്ധാമ്മ ക്രമീകരിക്കും. അതിനൊരു ദൈവിക വചനമുണ്ട്, ശരിക്കും നിങ്ങൾ ആ ഭാഗം ഒന്ന് വായിക്കണം. അത് ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനമാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് സമയത്ത് തോറ്റവര്, രണ്ട് സമയത്ത് തോറ്റവരാണ്. ബെഞ്ചമിൻ ഗോത്രത്തിന്റെ മുമ്പിൽ തോറ്റ മനുഷ്യര്. പക്ഷേ അവർ ദൈവത്തോട് ചേർന്ന് ഉപവസിച്ച് അവർ പ്രാർത്ഥിച്ചപ്പോൾ മൂന്നാമത്തെ വട്ടം യുദ്ധം ചെയ്തപ്പോൾ പതിനെട്ടായിരം പേര് തോറ്റതിന് പകരം ഇരുപത്തയ്യായിരം പേരെ തോൽപ്പിക്കാനുള്ള കൃപ കിട്ടുകയാണെന്ന് പറഞ്ഞാൽ ഭാവി കാര്യങ്ങൾ പ്രത്യേകം. നാലാമത്തെ കാര്യം ഇങ്ങനെയാണ്, നമ്മുടെ സമയത്തിന്റെ പരിധിയുടെ പേരിൽ നമുക്കിങ്ങനെയാണ് ദൈവാനുഭവത്തിന്റെ ഒരു സമൃദ്ധി. യോഹന്നാൻ കണ്ടത് അതല്ലേ, സ്വർഗം തുറക്കപ്പെടുന്നത്, മാലാഖമാര് വിരുന്നു വരുന്നതൊക്കെ യോഹന്നാൻ കണ്ടു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, തുടർന്ന് നമ്മൾ ആരാധനയിലേക്കൊക്കെ പ്രവേശിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ ഈ നാല് കാര്യത്തിന് വേണ്ടി ഉപവസിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അമ്മ ഇടപെടും. കണ്ണീരിൻ്റെ അനുഭവങ്ങൾ ഇന്ന് അതെടുത്തു മാറ്റും. ഇത് നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഈ മുപ്പത്തിമൂന്ന് ദിവസം പറ്റുകയാണെങ്കിൽ രക്തക്കണ്ണീരിൻ്റെ ജപമാലയും ഈ ജപമാലയും മുടങ്ങാതെ ചെല്ലുക. ഒരു നേരം ഭക്ഷണം കഴിച്ച് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. ദൈവം നിൻ്റെ കണ്ണീര് മാറ്റി കണ്ണീരിൻ്റെ മാനത്തിങ്ങനെ ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ഒരു അനുഭവത്തിലൂടെ നീ കടന്നു പോകും. പ്രാർത്ഥിക്കാം. ആമേൻ.